ഈ വ്യക്തിയെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം, കാരണം അതൊരു കള്ള വണ്ടിയാണ്.
എനിക്ക് ഈ പെറ്റി അടയ്ക്കുന്നതല്ല, അതിനേക്കാൾ ഉപരി ഈ വാഹനം ഇതേ നമ്പർ ഉപയോഗിച്ച് വേറെ എന്തെങ്കിലും അനാശാസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാനല്ലേ അതിൽ പ്രതിയാകുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് അടൂർ അടുത്ത് പഴകുളം എന്ന് പറയുന്ന സ്ഥലത്താണ്. എൻ്റെ അടുത്തിരിക്കുന്ന ഈ വണ്ടി കണ്ടില്ലേ, KL 14 U 6827. അത് ഈ ഒരു പഴകുളം സ്വദേശിയുടെ ബൈക്കാണ്. അപ്പം ഈ ബൈക്ക് ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തിൽ കൂടുതലായി. ഈ 2 വർഷമായിട്ട് ഈ വണ്ടി പുറത്തോട്ടിറങ്ങിയിട്ടില്ല. ഇപ്പോൾ 10/10/2024 കാസർഗോഡ് ഈ വണ്ടിക്കൊരു പെറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ആ വ്യക്തിയെ നമ്മുടെ ഈ വീഡിയോയുടെ ഈ സൈഡിൽ കാണിക്കാം. നിങ്ങൾ ആരെങ്കിലും ഈ വ്യക്തിയെ കണ്ടിട്ടുണ്ടോ? കാര്യം ഈ വണ്ടി കാസർഗോഡ് നിന്ന് ഷോറൂമിൽ നിന്നും എടുത്ത ബൈക്കാണ്, ഫിനാൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഈ വണ്ടിയുടെ ഉടമ യഥാർത്ഥത്തിൽ മരണപ്പെട്ടു പോയ ആളാണ്. ഇതേ വണ്ടി, അതായത് ഈ നമ്പറിൽ കാസർഗോഡ് ഒരു വണ്ടി ഓടുന്നുണ്ട്. ആ ഒരു ഫോട്ടോയിലെ വ്യക്തിയാണ് നിങ്ങളിപ്പം ഇവിടെ ഈ സൈഡിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയെ ആർക്കെങ്കിലും അറിയാമെങ്കിൽ പറയണം, കാരണം അതൊരു കള്ള വണ്ടിയാണ്. ഈ വണ്ടിയുടെ യഥാർത്ഥ ഉടമയുടെ വൈഫ് നമ്മുടെ അടുത്ത് സംസാരിക്കും ഇതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ.
അതായത് ഈ വണ്ടി 2022 ജൂൺ 5-ാം തീയതി ഞങ്ങൾ കാസർഗോഡ് നിന്ന് എൻ്റെ ഹസ്ബൻഡ് ട്രാൻസ്ഫറായി നാട്ടിലേക്ക് വന്നപ്പോൾ പത്തനംതിട്ട കൊണ്ടുവന്നതാണ്. അതിനുശേഷം ഇതുവരെ തന്നെ ഇത് കാസർഗോഡ് ജില്ലയിലേക്ക് പോയിട്ടില്ല. പക്ഷേ മാർച്ച് 6-ാം തീയതി എൻ്റെ ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷം ഈ വണ്ടി ഈ പത്തനംതിട്ട ജില്ലയിലും ഓടിയിട്ടില്ല. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ഈ വണ്ടിക്ക് 10/10/2024 ഒരു പെറ്റി ഞങ്ങളുടെ പേരിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടി കാസർഗോഡ് പോയിട്ടില്ല. പക്ഷേ എങ്ങനെയാണ് ഇതിനെ പെറ്റി എങ്ങനെ വന്നെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. തുടർ നടപടി എന്ന് പറഞ്ഞാൽ ഇത് പെറ്റി വന്നത് ഞങ്ങൾ അറിയുന്നില്ല. ഹസ്ബൻഡിൻ്റെ പേരിലുള്ള ഈ വണ്ടി എൻ്റെ പേരിലേക്ക് ചേഞ്ച് ചെയ്യാനായിട്ട് പോയപ്പോഴാണ് RTO ഓഫീസിൽ നിന്ന് പറയുന്നത് 2500-ൻ്റെ ഒരു പെറ്റി ഉണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതേക്കുറിച്ച് ഡീപ്പായിട്ട് അന്വേഷണം പോയി RTOയിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസ് എടുത്തപ്പോഴാണ് അറിയുന്നത് വേറൊരാൾ, ഞങ്ങൾക്ക് ഏതൊരുവിധ പരിചയമില്ലാത്ത ഒരാളാണ് ഇതേ നമ്പറിൽ ഒരു വണ്ടി കാസർഗോഡ് കുടിലിൽ ഓടി വന്ന പെറ്റിയാണെന്ന് അറിയുന്നത്. അന്നേരം ആ സമയത്താണ് ഈ വണ്ടിക്ക് ഇൻഷുറൻസ്, അതായത് സെപ്റ്റംബർ മാസം 25-ാം തീയതി 2024 25-ന് ഇത് തീർന്നിരുന്നു. അപ്പോൾ ഈ പെറ്റി വരുന്ന സമയത്ത് ഇൻഷുറൻസും ഇല്ലായിരുന്നു. അതിനുശേഷം 25/10-ലാണ് ഞാൻ ഇൻഷുറൻസ് പുതുക്കുന്നത്. ഈ ഇൻഷുറൻസ് പുതുക്കുന്ന സമയത്ത് ഞാൻ അറിയുന്നില്ലായിരുന്നു ഇതിന് പെറ്റിയുള്ള കാര്യം. പിന്നെ പേര് ചേഞ്ച് ചെയ്യാനായിട്ട് പോയപ്പോഴാണ് RTO ഓഫീസിൽ നിന്ന് ഈ ഒരു സംഭവം അറിയുന്നത്. പിന്നെ തുടർ നടപടി എന്ന് പറയുമ്പം RTOയിലൊരു പരാതി കൊടുത്തു. RTO officer പറഞ്ഞു, ജോയിൻറ്റ് RTO പറഞ്ഞ് അടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പറഞ്ഞു. അവിടെ പരാതി കൊടുത്തപ്പോൾ CI പറഞ്ഞത് ഇവിടെ നമ്മുടെ ഈ ജില്ലയായിരുന്നുവെങ്കിൽ 24 അവേഴ്സിന് ഉള്ളിൽ തന്നെ അതിന് ഞാൻ പരിഹാരം ഉണ്ടാക്കിയേനെ. എന്തായാലും ഈ ഒരു കേസ് എന്ന് പറയുന്നത് വണ്ടി രജിസ്ട്രേഷനും മറ്റുമൊക്കെ കാസർഗോഡ് ആയത് കാരണം കാസർഗോഡ് സ്റ്റേഷനിലേക്ക് ഫോർവേഡ് ചെയ്യാനാണ് പറഞ്ഞത്. അങ്ങനെ ഫോർവേഡ് ചെയ്തു. ഫോർവേഡ് ചെയ്തതിന് ശേഷം നമ്മുടെ അടൂർ RTO, joint RTOയും മറ്റും ഇതിൻ്റെ എൻഫോഴ്സ്മെൻറ്റിൽ നിന്നാണ് ഇതിന് പെറ്റി അടിച്ചേക്കുന്നത്. അവിടുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് ഇതിൻ്റെ ഡീറ്റെയിൽസ്, ഇവിടെ കൊടുത്ത പരാതിയുടെ പകർപ്പ് RTOയ്ക്ക് കൊടുത്തത്, നമ്മുടെ ബുക്കെല്ലാം തന്നെ ഇൻഷുറൻസിൻ്റെയും പുകയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇതെല്ലാം ഞങ്ങൾ ഫോർവേഡ് ചെയ്ത് കൊടുത്തു, മെയിൽ അയച്ചു. മെയിൽ അയച്ചപ്പോൾ എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് പറഞ്ഞത് നമ്മളിവിടെ അടൂർ കൊടുത്ത പരാതിയുടെ ഒരു FIRൻ്റെ കോപ്പി ഇല്ലാതെ അവർക്ക് തുടർ നടപടി സ്വീകരിക്കാൻ കഴിയില്ല, FIRൻ്റെ കോപ്പി വേണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ അടൂര് പോലീസ് സ്റ്റേഷനിൽ പോയിരുന്നു. അപ്പോൾ CIയെ കണ്ടു. സാറും പറയുന്നത് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് കാസർഗോഡേക്ക് ഫോർവേഡ് ചെയ്യാനേ പറ്റത്തുള്ളൂ, അവിടെ നിന്നാണ് FIR എടുക്കേണ്ടത്, അല്ലാതെ ഇവിടെ പറ്റില്ല എന്നാ പറയുന്നത്. അടൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഈ നമ്മൾ കൊടുത്ത കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്യാനേ പറ്റത്തുള്ളൂ, അല്ലാതെ ഇവിടെ അവർക്ക് FIR തയ്യാറാക്കാൻ പറ്റത്തില്ല എന്നാ പറയുന്നത്, FIR ഇടാൻ പറ്റില്ല എന്നാ പറയുന്നത്. അപ്പോൾ സാറ് പറഞ്ഞത്, അവിടുന്ന് ഒരു രാജേഷ് സാറ് പറഞ്ഞതും, മേഡം ഒരു ഫ്രഷ് ആയിട്ടൊരു കംപ്ലൈൻറ്റ് ഇവിടെ തന്നതുപോലെ തന്നെ കാസർഗോഡ് ഏതാണ് സ്റ്റേഷൻ, നിങ്ങൾ താമസിച്ചിരുന്ന പരിധിയിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ഈ പരാതി റിപ്പോർട്ട് ചെയ്യാ, കംപ്ലൈൻറ്റ് കൊടുക്കാനാ പറഞ്ഞേക്കുന്നത്.
അല്ല, ഇപ്പം അവിടെ ആ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുമല്ലോ ചെയ്യും?
ഇല്ല, ഒന്നും വിളിച്ചിട്ടില്ല. പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒന്നും വിളിച്ചിട്ട്.
ചേച്ചി, നമുക്കിപ്പം
എനിക്ക് ഈ പെറ്റി അടയ്ക്കുന്നതല്ല, അതിനേക്കാൾ ഉപരി ഈ വാഹനം ഇതേ നമ്പർ ഉപയോഗിച്ച് വേറെ എന്തെങ്കിലും അനാശാസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഞാനല്ലേ അതിൽ പ്രതിയാകുന്നത്. അപ്പോൾ എൻ്റെ വണ്ടി ഓടാതെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ കാസർഗോഡ് ജില്ലയിൽ പോയിട്ടുമില്ല താനും. അന്നേരം 22-ന് ശേഷം ഈ വാഹനവും കൊണ്ട് ഞങ്ങൾ കാസർഗോഡ് പോയിട്ടില്ല.
ഇതിന് ശേഷം ഈ 2022
അല്ലാതെ പോയിട്ടുണ്ട്, ഈ വാഹനമായിട്ട് ഞങ്ങൾ കാസർഗോഡ് പോയിട്ടില്ല.
അല്ല, നമുക്കിപ്പം നമുക്ക് ഉറപ്പല്ല കാര്യം. ആ ഫോട്ടോയിൽ കാണുമ്പോൾ നമ്മളാരുമല്ല, നമ്മുടെ വണ്ടിയുമല്ല,
ആ അല്ലല്ല, ഞങ്ങൾക്ക് ഏതൊരു പരിചയമില്ലാത്ത ആളാ, ഞങ്ങളുടെ വണ്ടിയും അല്ല.
പരിചയമില്ല. എത്രയും പെട്ടെന്ന്
നീതി വേണം, അത് കണ്ടെത്തണം. ആ വാഹനം ആരാണ്, ആരുടെ കയ്യിലാണ് ഈ നമ്പർ ഉപയോഗിച്ചുള്ള വാഹനം ഇരിക്കുന്നത്, അത് കണ്ടെത്തുകയും എൻ്റെ പേരിൽ വന്ന പെറ്റി എനിക്ക് ഒഴിവാക്കി കിട്ടണം. അത് എൻഫോഴ്സ്മെൻറ്റിൽ നിന്ന് പറയുന്നുണ്ട്, FIRൻ്റെ കോപ്പി കിട്ടിയാൽ ഞങ്ങൾ തുടർ നടപടിയിൽ ഈ പെറ്റി ഒഴിവാക്കാനുള്ള ശ്രമം നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സാറ്. ഒരു സന്ദീപ് എന്ന് പറയുന്ന സാറാണ് ആ കേസ് ചാർജ് ചെയ്ത്, അല്ലല്ല, RTO enforcement Kasaragod.
Kasaragod അവർ കോണ്ടാക്ട് ചെയ്തു.
അവർ കോണ്ടാക്ട് ചെയ്തു. അവർ കഴിഞ്ഞ ശനിയാഴ്ചയും ഞങ്ങളെ വിളിച്ചായിരുന്നു. അപ്പോൾ ഈ FIRൻ്റെ കോപ്പി ഉണ്ടെങ്കിലേ മുന്നോട്ട് തുടർ നടപടിക്ക് പറ്റത്തുള്ളൂ എന്നുള്ള.